ഇ- ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ അല്ലേ? വിലപിടിപ്പുള്ള സാധനമാണ് അല്ലേ? ഏഹ് കെട്ടേക്ക് കെട്ടേക്ക്, കയ്യട്ട്, ബാക്കിൽ കയ്യട്ട് നടക്ക്.
ഇതൊക്കെയുണ്ട് വിശേഷം?
എന്താ നല്ല വിശേഷം.
അന്ന് പോയിട്ട് പിന്നെ എന്താ ഉണ്ടായി?
ആ, അതൊന്നും പറയണ്ട, റിമാൻഡിൽ ഒഴിച്ചു ആളെ.
ആ
ആ, പിന്നെ അന്വേഷണം തുടർന്ന് നടക്കുന്നുണ്ട്.
ആ അപ്പൊ എന്താ ഇപ്പൊ ഇപ്പത്തെ പുതിയ റിപ്പോർട്ട് എന്താ?
ആ.
മറ്റേ അയാളെ അറസ്റ്റ് ചെയ്തപ്പോ എന്താ ഉണ്ടായി പിന്നെ?
പ്രസിഡന്റെ, കാര്യങ്ങൾ ഭയങ്കര ഡേഞ്ചറിലേക്കാണ് പോണത്.
ആ. ഓ ഓ.
വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്.
നമ്മുടെ പഞ്ചായത്തിലോ?
ആ ആ.
അന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തില്ലേ?
ആ.
അവന് ചോദ്യം ചെയ്തിരുന്നോ?
അവനെ ചോദ്യം ചെയ്തു.
ആ.
വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് അവൻ്റെ അടുത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞത്.
ആ അതെന്തേ?
ആ, നിങ്ങളുടെ പഞ്ചായത്തിൽ ഭയങ്കര കർശനമായിട്ടുള്ള സംഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ഓ.
ആ, പത്ത് മുന്നൂറ് കുട്ടികളെ അവൻ ഇതിന് വശത്താക്കി. ഇപ്പൊ അവറ്റതിന് ഏറെയായിട്ട് നടക്കുകയാണ് ഇപ്പോൾ.
ഏ, കുട്ടികളോ?
ആ, പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ആ, പറയും.
ഉം. ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് അർജന്റായിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ് നിങ്ങളുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിലോ ഒരു കവലയിലോ വെച്ചിട്ട് തീർച്ചയായിട്ടും നടത്തണത് നിർബന്ധമാണ്.
എന്നാ ലത്തി ഒരു കാര്യം ചെയ്യേ, എന്നാ ഒന്ന് ഒരു ഓഫീസറെ അയക്ക്.
ആ. ആ.
എന്നാ പറ്റുക?
എപ്പോഴാ നിങ്ങൾ പറഞ്ഞു, ഞാൻ എനിക്ക് പറ്റിയ ഒരാളെ ഞാൻ ഏർപ്പാട് ചെയ്യാം.
എന്നാ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലാക്ക്.
രണ്ട് ദിവസത്തിനുള്ളിൽ. ആ, അതെ.
അപ്പൊ നമുക്ക് ഇവിടെ ക്ലാസ് എടുക്കാലോ. പോരെ?
ആ, കുറച്ച് നാട്ടുകാരൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇത് തീർച്ചയായിട്ടും നടത്തിയേ മതിയാകും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ചെയ്യാം.
ആ.
അത് കുഴപ്പമില്ല.
ആ, ഓക്കെ.
നമസ്കാരം. ഓണം കേറാമല പഞ്ചായത്ത് നിവാസികളെ, നമ്മളിന്നിവിടെ കൂടിയത് എല്ലാവർക്കും അറിയാമല്ലോ, ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സിലാണ്. അപ്പോൾ അതിൽ അധ്യക്ഷൻ വഹിക്കുന്നത് വാർഡ് മെമ്പറായ അബുക്കയാണ്. അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞുക്കയാണ്. നമ്മളെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് ചെയ്യാൻ വന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ എം സി തൈക്കാട് സാർ, എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് വാർഡ് മെമ്പറെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ ക്ലാസ് എടുക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ, പ്രിയമുള്ള നാട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ കുട്ടികളിൽ മാത്രമല്ല, അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ്. കുട്ടികളിലെ ലഹരി ഉപയോഗം ആദ്യം തിരിച്ചറിയേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമാണ്. ഒരു സമൂഹത്തെ തന്നെ തിന്മയിലേക്ക് നയിക്കുന്ന ലഹരി വിരുദ്ധ ക്ലാസുകൾ നൽകി നമ്മുടെ കുട്ടികൾക്ക് നേർവഴി കാണിക്കണം. സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിനും കരുതൽ കരുതലും നമ്മൾ തീർക്കണം. ഇതിന് അധ്യാപകരും രക്ഷിതാക്കളും സജ്ജമായി രംഗത്ത് വരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി പ്രസിഡന്റിനെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, ward member Abu, excise officer M C M C sir, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അറിയാമല്ലോ, നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഒരു രോഗം നമ്മുടെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തിലും വന്നിട്ടുണ്ട്. രോഗത്തിനുള്ള മരുന്നും ചികിത്സയും നൽകി നമ്മുടെ ര- ഏ, മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട excise officer M C sir വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട്. അപ്പോൾ ആ ക്ലാസ് എല്ലാം ശ്രദ്ധിക്കുക, വേണ്ട പോലെ രക്ഷിതാക്കളും ആ, പൂർണ്ണ ഏ, ശ്രദ്ധയിൽപ്പെടുത്തുക, ന- വേണ്ട പോലെ ശുശ്രൂഷിച്ചിട്ട് കൂടെ നിർത്തിക്കൊണ്ട് സഹായിക്കുക. അപ്പോൾ മക്കൾ നമ്മുടെ കൂടെ വരും. അപ്പോൾ ക്ലാസ് എടുക്കാനായിട്ട് എം സി സാറെ ക്ഷണിച്ചു കൊള്ളുന്നു. എം സി സാറിൻ്റെ ക്ലാസ് പ്രത്യേകം ശ്രദ്ധിച്ച് കേട്ടിട്ട് വീട്ടിൽ പോയി വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി ക്ലാസ് എടുക്കാൻ എക്സൈസ് ഓഫീസറെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഓണം കേറാമൂല പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുഞ്ഞിക്ക, വാർഡ് മെമ്പർ അബു, സദസ്സിലിരിക്കുന്ന അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചതുകൊണ്ട് ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. ലഹരി മാഫിയകൾ നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, സംസ്ഥാനം മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. പണം നേടുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. മറ്റു മാനുഷിക ബന്ധങ്ങൾ യാതൊന്നും അവർക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല.
ബാല്യവും കൗമാരവും ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ്. വളർച്ചയുടെ നിർണായക ഘട്ടങ്ങളിലൂടെ വിദ്യാർത്ഥികൾ കടന്നു പോകുമ്പോൾ ലഹരി മാഫിയകൾ അവരെ പിടികൂടുകയാണ്. കുട്ടികളുടെ സാമാന്യ ബോധത്തെ ലഹരിക്കും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും അടിമപ്പെടുത്തി മാഫിയകൾ അവരെ നശിപ്പിക്കുന്നു. നമ്മൾ പണ്ട് കൂട്ടുകുടുംബങ്ങളിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇന്ന് ചെറിയ കുടുംബങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. ഒന്നോ രണ്ടോ മക്കളുള്ള രക്ഷിതാക്കളുണ്ട്. അവരുടെ പ്രതീക്ഷകളാണ് മക്കൾ. കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നതിന് മുമ്പ് അവരെ രക്ഷപ്പെടുത്താൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സാധിക്കണം. കുട്ടികളുമായി നിരന്തരം ആശയവിനിമയങ്ങൾ നടത്തുവാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കഴിയണം. അതോടൊപ്പം ലഹരി മാഫിയകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം ലഹരി എന്ന വിപത്തിനെ നേരിടാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പുകയില, പാൻ മസാല, മദ്യം, എം ഡി എം എ തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
വ്യക്തികളെയും കുടുംബങ്ങളെയും
വ്യക്തികളെയും കുടുംബങ്ങളെയും
ആരോഗ്യപരമായും സാമ്പത്തികമായും
ആരോഗ്യപരമായും സാമ്പത്തികമായും
സാമൂഹികമായും നശിപ്പിക്കുന്നു.
സാമൂഹികമായും നശിപ്പിക്കുന്നു.
അതിനാൽ ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
അതിനാൽ ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ
ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.